Indian യുവാക്കൾക്കിടയിലുള്ള തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിയ റിപ്പോർട്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തതായി പരാതി. ദ പ്രിൻ്റാണ് വെബ്സൈറ്റിൽ നിന്നും വിവരങ്ങൾ നീക്കം ചെയ്യപ്പെട്ട ഈ കാര്യം പുറത്തുവിട്ടത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഹ്യൂമൻ ഡെവലപ്മെൻറ്റും സംയുക്തമായി നിർമ്മിച്ച India Employment Report 2024 ആണ് വെബ്സൈറ്റിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വെബ്സൈറ്റിൽ മുമ്പ് ലഭ്യമായ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഒന്നും തന്നെ ILOയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ കാണാനാകുന്നില്ല. റിപ്പോർട്ട് സർക്കാർ നിർദ്ദേശപ്രകാരം നീക്കം ചെയ്തതാണോ അതോ മറ്റേതെങ്കിലും പ്രശ്നം ആണോ എന്നതിൽ the print ILOക്ക് മെയിൽ വഴി ഒരു സന്ദേശവും അറിയിച്ചിട്ടുണ്ട്. അതേസമയം റിപ്പോർട്ട് നീക്കം ചെയ്യുന്നതിനുള്ള എതിർപ്പുകളെക്കുറിച്ചോ സർക്കാർ നിർദ്ദേശങ്ങളെക്കുറിച്ചോ തങ്ങൾക്ക് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്ന് ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ ILOക്കൊപ്പം പ്രവർത്തിച്ച ഡൽഹി ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് പറയുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രിയങ്ക ത്യാഗിയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ടിനെതിരെയുള്ള എതിർപ്പ് അറിയിച്ച് സർക്കാർ ഔദ്യോഗികമായി എത്തിയിരുന്നു. ലേബർ എംപ്ലോയ്മെൻറ്റ് സെക്രട്ടറി സുമിത് ദവറ മുതിർന്ന ILO ഉദ്യോഗസ്ഥരെ വിളിച്ച് 2024-ലെ ഇന്ത്യ എംപ്ലോയ്മെൻറ്റ് റിപ്പോർട്ടിൽ സർക്കാരിനുള്ള അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് വെബ്സൈറ്റിൽ നിന്നും കാണാതായിരിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ കഴിഞ്ഞ 20 വർഷമായുള്ള ഇന്ത്യൻ തൊഴിൽ മേഖലയെക്കുറിച്ച് വിശദമായി പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് 2022-ലെ കണക്കനുസരിച്ച് തൊഴിലില്ലായ്മ നേരിടുന്ന ജനവിഭാഗത്തിൽ 83% യുവാക്കളാണെന്ന് റിപ്പോർട്ട് കണ്ടെത്തിയിരുന്നു. കൂടാതെ മൊത്തം തൊഴിലില്ലാത്തവരിൽ വിദ്യാസമ്പന്നരായ യുവാക്കൾ 2000-ൽ 54.2% ആയിരുന്നു. എന്നാൽ 2022 ആയപ്പോഴേക്കും ഇത് 65.7% വർദ്ധിച്ചുവെന്നും പറയുന്നുണ്ട്. യുവാക്കളിലെ ഒരു വലിയ വിഭാഗത്തിന് അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരതാ വൈദഗ്ധ്യം ഇല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ 75% പേർക്ക് അറ്റാച്ച്മെൻറ്റുകളുള്ള ഇമെയിലുകൾ അയക്കാനും 60% പേർക്ക് ഫയലുകൾ കോപ്പി ചെയ്യാനും അറിയില്ല. 90% പേർക്കും സ്പ്രെഡ്ഷീറ്റ് ഉപയോഗിക്കാനും അറിയില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ നിലവിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. വിവരങ്ങൾ അറിയാനുള്ള പൊതുജനങ്ങളുടെ അവകാശത്തെയാണ് ഇത്തരം നീക്കങ്ങൾ ചോദ്യം ചെയ്യുന്നത്.